അങ്ങനെ എറണാകുളം ക്വീൻസ് വേ കൊച്ചിയിലാണ് ഉള്ളത്. I love you Kochi Chathiyath റോട്ടിലാണ് ഉള്ളത്. നമ്മളിവിടെ ഒന്ന് നൈറ്റ് കറങ്ങാൻ വേണ്ടി വന്നതാണ്. ഇവിടെ കുറേ ആൾക്കാരുണ്ട് കണ്ടോ, കാണിച്ചു തരാം. ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. കണ്ടോ, അവിടെ കുറേ ഫാമിലി ഉണ്ട്, ബാച്ചിലറുണ്ട്, ഇവിടെ കുറേ കടകളുണ്ട്. നൈറ്റ് ഫുള്ളും ഇവിടെ ആൾക്കാർ കറങ്ങാൻ വരുന്നത് കണ്ടോ. അവിടെ എഴുതിക്കുന്നുണ്ട് I love you Kochi എന്ന്. ഇവിടെ വന്ന് നിൽക്കാൻ തന്നെ ഒരു വൈബാണ് നൈറ്റ്. നല്ല രസമാണ് അവിടെ നിൽക്കാൻ. കടല മറ്റേ കായലോരത്തെ അതൊരു തുരുത്ത് കണ്ടോ, അതൊരു മൂവിയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട് നീരജ് മാധവൻ്റെ. ആ തുരുത്ത്. ഇവിടെ നിന്ന് ബോട്ടുണ്ട് അങ്ങോട്ട് പോകാൻ. ഇവിടെ തട്ടുകടയുണ്ട് സൈഡിൽ കണ്ടോ. എല്ലാവരും കഴിച്ചിട്ട് അവിടെ കഴുകാൻ തന്നെ എല്ലാ സൗകര്യങ്ങളുണ്ട്. കണ്ടോ, അവിടെ കഴുകുന്നുണ്ട് പൈപ്പിൽ. തട്ടുകട നല്ല ഫ്രഷ് തട്ടുദോശ, കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. അതേമാതിരി ഇവിടെ നിന്ന് ആ തല ലാസ്റ്റ് വരയ്ക്കും I love you Kochi എന്ന് എഴുതിയ വരയ്ക്ക് അവിടെ കടകളെല്ലാം ഉണ്ട്. കോഫിയുടെ കട, കുറേ കടയുണ്ട്. ഇവിടെ നിൽക്കാൻ തന്നെ ഒരു വൈബാണ്, അടിപൊളിയാണ് അവിടെ. ക്വീൻസ് വേ കൊച്ചി അടിപൊളിയാണ് ഇവിടെ. നൈറ്റ് ഫുള്ളുണ്ട് ഇവിടെ. അതാ കാണുന്ന പ്രസ്റ്റേജ് ബിൽഡിംഗ് കണ്ടോ. ഇവിടെ കുറേ ബിൽഡിങ്ങുകളുണ്ട്, വലിയ വലിയ ബിൽഡിങ്ങുകളാണ്. ടാറ്റയുടെ ഉണ്ട്. ഈ സൈഡിൽ കുറേ ബിൽഡിങ്. ഇത് I love you Kochi. ഇവിടെ ഗാനമേളയൊക്കെ നടക്കുന്നുണ്ട്. കുറച്ച് ആൾക്കാർ എന്നും ഇവിടെ കുറച്ച് ആൾക്കാർ ഇവിടെ വന്ന് പാട്ടൊക്കെ പാടും. ഇവിടെ അതിനുള്ളൊരു ഇതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ക്വീൻസ് വേ കൊച്ചിയിലാണ് കേട്ടോ. I love you Kochi അവിടുത്തെ നിൽക്കുന്നത്. നമ്മൾ ഈ കാണുന്നൊരു തുരുത്താണ്. ഇവിടെ നിന്ന് അവിടെ കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അവിടെ നമ്മൾ ബോട്ടിൽ തന്നെ പോകണം. അവിടെ കുറേ ആൾക്കാർ ഉള്ളിൽ വീടുകളുണ്ട്. ഇതൊരു സിനിമയിൽ ഉണ്ട്, നീരജ് മാധവൻ്റെ ഒരു മൂവി ഉണ്ടല്ലോ പൈപ്പിൻ ചോട്ടിൽ. ചാത്തിയാത്ത് റോഡിലാണ് ഇതുള്ളത്, കൊച്ചി.